നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് ഒരാഴ്ച. നഗരസഭ അടിയന്തരമായി ഇടപെടണമെന്ന് പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്. ചാലിയാറിന്റെ വനാന്തര ഭാഗങ്ങളിൽ തിരച്ചിലിന് പോയ സംഘം മൃഗങ്ങളുടെ ശരീരഭാഗങ്ങളും കണ്ടെത്തി. കലമാനിന്റെയും കാട്ടുപോത്തിന്റെയും തലയോട്ടികളാണ് കണ്ടെത്തിയത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന തണൽ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥം കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കൂടി. 760 രൂപയാണ് ഇന്ന് കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില വീണ്ടും 52,000 കടന്നു. 52,520 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 95 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള സുപ്രധാന നീക്കത്തിന്റെ ഭാഗമായി രാജ്യത്തുടനീളം നിലവാരമില്ലാത്ത ബൈക്ക് ഹെൽമറ്റുകൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാർ. രാജ്യത്ത് നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കാൻ പുതിയ നീക്കം. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് ഒരാഴ്ച. നഗരസഭ അടിയന്തരമായി ഇടപെടണമെന്ന് പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്.
ഇവിടെ നമ്മുടെ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായതിനു ശേഷം ചാലിയാർ കരകവിഞ്ഞൊഴുകി ചാലിയാർ പുഴയുടെ തീരത്ത് നിലമ്പൂർ നഗരസഭയിലേക്കും അതുപോലത്തെ അമരമ്പലത്തേക്കും ശുദ്ധജല വിതരണം നടത്തിയിരുന്ന വാട്ടർ അതോറിറ്റിയുടെ കിണർ അതുപോലെ തന്നെ മോട്ടറും പൂർണ്ണമായും ചെളി കയറി അതിൻ്റെ പ്രവർത്തനമില്ലാതായിരിക്കുക. ഒരാഴ്ചക്കാലമായി നിലമ്പൂരും ചുറ്റുപാടും ഈ പ്രദേശങ്ങളിലൊന്നും ശുദ്ധജല വിതരണം നടക്കുന്നില്ല. വാട്ടർ അതോറിറ്റിക്കാർ പറയുന്നത് പണി നടക്കുന്നുണ്ട്, മോട്ടോർ നന്നാക്കുന്നുണ്ട്, ഉടനെ വെള്ളം എത്തിക്കുമെന്നാണ്. എന്നാൽ ഒരാഴ്ചക്കാലമായി ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണ പൈപ്പുകളെ മാത്രം ആശ്രയിച്ച് പൊതുകിണറുകളും കിണറുകളും ഇല്ലാത്ത പ്രദേശങ്ങളിൽ ആളുകളേറെ പ്രയാസത്തിലാണ്. വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ടും അലക്കുന്നതിനും അവരുടെ ദൈനംദിന കാര്യങ്ങൾക്കും പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും വെള്ളമില്ലാത്തൊരവസ്ഥ നിലമ്പൂർ നഗരസഭയിലുണ്ട്. അപ്പോൾ അടിയന്തരമായി നിലമ്പൂർ നഗരസഭ ഇതിനകത്ത് എല്ലാവരെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് ഇതിനാവശ്യമായ ക്രമീകരണങ്ങൾ നടത്തണം. ശുദ്ധജല വിതരണം വീടുകളിലെത്തിക്ക് ടാങ്കർ ലോറികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോൾ ചാലിയാർ കരകവിഞ്ഞൊഴുകി നിലമ്പൂർ, അമരമ്പലം പ്രദേശങ്ങളിലേക്ക് ശുദ്ധജല വിതരണം നടത്തുന്ന കിണറും മോട്ടറും ചെളി നിറഞ്ഞ് കേടുപറ്റി പമ്പിംഗ് നടക്കാത്തതെന്നും പണി നടക്കുന്നുണ്ടെന്നും വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കിണറുകളില്ലാത്ത, പൊതുകിണറുകളുമില്ലാത്ത, വാട്ടർ അതോറിറ്റിയെ മാത്രം ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ നിലമ്പൂരിലുണ്ട്. അവർ കുടിക്കുവാനും അലക്കുവാനും ദൈനംദിന കാര്യങ്ങൾക്ക് പോലും വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഇവർക്കായി നഗരസഭ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് പ്രശ്നമെന്ന നിലയിൽ ടാങ്കർ ലോറിയിൽ വെള്ളം വീടുകളിൽ എത്തിക്കുന്നതിനു വേണ്ടി അടിയന്തര ഇടപെടലുകൾ നടത്തണം.
ചാലിയാറിന്റെ വനാന്തര ഭാഗങ്ങളിൽ തിരച്ചിലിനു പോയ സംഘം മൃഗങ്ങളുടെ ശരീരഭാഗങ്ങളും കണ്ടെത്തി. കലമാനിന്റെയും കാട്ടുപോത്തിന്റെയും തലയോട്ടികളാണ് കണ്ടെത്തിയത്.
കുമ്പളപ്പാറയ്ക്കും പരപ്പൻപാറയ്ക്കുമിടയിൽ ചാലിയാർ തീരത്തടിഞ്ഞ നിലയിലായിരുന്നു തലയോട്ടികൾ. ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്തിയതാകാമെന്നാണ് കരുതുന്നത്. മാംസം മറ്റു മൃഗങ്ങൾ ഭക്ഷിച്ചതാകാമെന്ന് വനപാലകർ പറഞ്ഞു. ആനയുൾപ്പെടെയുള്ള മൃഗങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലമാണിത്. തിരച്ചിലിന് പോയ സംഘം മുൻപും ഈ ഭാഗത്ത് മാനിന്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന തണൽ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥം കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനത്തിൽ സഹകരിക്കുന്നതിനു വേണ്ടി രൂപവൽക്കരിച്ച അമരമ്പലം പഞ്ചായത്തിലെ യൂത്ത് ക്ലബ്ബുകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്.
പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച ടൗൺ ചുറ്റി സമാപിച്ചു. വിവിധ യൂത്ത് ക്ലബ്ബുകളുടെ അംഗങ്ങളോടൊപ്പം പൂക്കോട്ടുംപാടം സൺ റണ്ണേഴ്സ് കൂട്ടായ്മയിലെ അംഗങ്ങളും കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. ഈ മാസം 15-നാണ് ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം. കൂട്ടയോട്ടം dialysis centre committee chairman Abbas Malappuram medical flag off ചെയ്തു. Youth club coordination committee chairman അമീർ പൊറ്റമ്മൽ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം നിഷാദ് പൊട്ടെങ്ങൽ, KVVES Amarambalam unit secretary Muneer smart, youth wing secretary Shaji Saudi flex, dialysis centre committee treasurer Saleem Irumbuzhi, sun runners കൂട്ടായ്മയിലെ മുഖ്യ പരിശീലകൻ P C Sunilkumar, coordination committee convener Sajith Pookkottumpadam, treasurer Sajil Parakkappadam, V P Zubair എന്നിവർ സംസാരിച്ചു. രജീഷ് പെരുമ്പ്രാൽ, സഫീർ ലില്ലി, രാഹുൽ തേൾപ്പാറ, വി കെ അനൂപ് എന്നിവർ നേതൃത്വം നൽകി.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കൂടി. 760 രൂപയാണ് ഇന്ന് കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില വീണ്ടും 52,000 കടന്നു. 52,520 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 95 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. 6,565 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില.
കഴിഞ്ഞ മാസം 17-ന് സ്വർണ്ണവില 55,000 രൂപയായി ഉയർന്നത് ആ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് നേരിടുന്നതാണ് പിന്നീട് കണ്ടത്. എന്നാൽ കുറച്ചു ദിവസങ്ങളിലായി സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവുണ്ടായി. 4,500 രൂപയോളം താഴ്ന്ന ശേഷം സ്വർണ്ണവിലയിൽ വർധനമുണ്ടായിരിക്കുന്നത്. 5 ദിവസത്തിനിടെ 1,700 രൂപയാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച 50,800 രൂപയായി താഴ്ന്ന് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്ക്.
റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള സുപ്രധാന നീക്കത്തിന്റെ ഭാഗമായി രാജ്യത്തുടനീളം നിലവാരമില്ലാത്ത ബൈക്ക് ഹെൽമറ്റുകൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു. രാജ്യത്ത് നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കാൻ പുതിയ നീക്കം.
ഇത് സംബന്ധിച്ച് കേന്ദ്ര ഉപഭോക്തൃ മന്ത്രാലയം ജില്ലാ കളക്ടർമാർക്കും മജിസ്ട്രേറ്റുമാർക്കും നിർദ്ദേശം നൽകി എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരക്കാരെ അവരുടെ വേരുകളിൽ നിന്നും ഇല്ലാതാക്കിക്കൊണ്ട് ഹെൽമറ്റിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുവാനാണ് നീക്കം. ISI മുദ്രയില്ലാത്തതും ഗുണനിലവാരമില്ലാത്തതുമായ ഹെൽമറ്റുകൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾ സീൽ ചെയ്യുവാനാണ് ഉപഭോക്തൃ മന്ത്രാലയം ഉത്തരവിറക്കിയിരിക്കുന്നത്. റോഡപകട മരണങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടുന്ന അപകടകരമായ വർധനവിനൊപ്പം നിലവാരം കുറഞ്ഞ ഹെൽമറ്റുകൾ മൂലമുണ്ടാകുന്ന മരണങ്ങളും പരിക്കുകളും കുറയ്ക്കുവാൻ ഈ നീക്കം ലക്ഷ്യമിടുന്നു. നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുവാൻ നേരത്തെ തന്നെ നിയമം നിലവിലുണ്ടെന്നും ഇത് വകവയ്ക്കാതെയാണ് ഇത്തരം ഹെൽമറ്റുകൾ നിർമ്മിച്ച് വിൽക്കുന്നതെന്നും അധികൃതർ പറയുന്നു. ISI അംഗീകൃതമല്ലാത്ത ഹെൽമറ്റുകളുടെ വിൽപ്പന തടയുവാൻ കേന്ദ്ര ഉപഭോക്തൃകാര്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. ISI registration ഇല്ലാതെ ഹെൽമറ്റ് വിൽപ്പന നടത്തുന്നവരെ ലക്ഷ്യം വെക്കുവാൻ സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ മന്ത്രാലയം ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകി. Bureau of Indian Standards BIS certification ഇല്ലാതെ വിൽക്കുന്ന ഹെൽമറ്റുകളാണ് റോഡ് അപകടങ്ങളിലെ മരണങ്ങളുടെ പ്രധാന കാരണമെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. BIS ലൈസൻസുകളും ISI മാർക്കുകളുമില്ലാത്ത ഹെൽമറ്റ് നിർമ്മാതാക്കൾക്കും വിൽക്കുന്നവർക്കും എതിരെ അടിയന്തര നടപടി വേണമെന്നും കത്തിൽ പറയുന്നു. നിലവാരമില്ലാത്ത ഹെൽമറ്റുകളുടെ ഉൽപാദനത്തിനും വിൽപ്പനയ്ക്കുമെതിരെ നടപടിയെടുക്കുവാൻ ജില്ലാ കളക്ടർമാർക്ക് പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹെൽമറ്റ് ഉൾപ്പെടെയുള്ള വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരവും സുരക്ഷയും ഉറപ്പാക്കുന്നതിന് BIS നിശ്ചയിച്ചിട്ടുള്ള ഇന്ത്യൻ മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനെ സൂചിപ്പിക്കുന്ന ISI അടയാളം നിർണായകമാണ്.
ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേളയ്ക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. മേളയുടെ ജില്ലാതല ഉദ്ഘാടനം കോട്ടപ്പടി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പി ഉബൈദുള്ള MLA നിർവഹിച്ചു.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും വിച്ഛേദിക്കാൻ കഴിയാത്ത വലിയ ഒരു ബന്ധമാണ് ഖാദി ഉൽപ്പന്നങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ രാജ്യസ്നേഹികളായിട്ടുള്ള മുഴുവൻ ആളുകളും ഖാദി ഉൽപ്പന്നങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ പോയി ഖാദി ഉൽപ്പന്നങ്ങൾ ചോദിച്ചു വാങ്ങുന്ന സ്ഥിതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ മേഖലയിൽ നിരവധി തൊഴിലാളികൾ തൊഴിലെടുക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് നല്ല ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതോടൊപ്പം ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന പതിനായിരക്കണക്കായ കുടുംബങ്ങൾക്ക് അവരുടെ ഒരു ജീവിതമാർഗം കൂടിയാണ് ഖാദി വ്യവസായം.
ചടങ്ങിൽ ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗം എസ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൌൺസിലർ സുരേഷ് മാസ്റ്റർ സമ്മാന കൂപ്പൺ വിതരണം നിർവഹിച്ചു. വിവിധ സർവീസ് സംഘടനകളെ പ്രതിനിധീകരിച്ച് വിജിത് ഗോവിന്ദൻ നമ്പൂതിരി, ബാബുരാജ് എന്നിവർ സംസാരിച്ചു. പ്രൊജക്ട് ഓഫീസർ എസ് ഹേമകുമാർ സ്വാഗതവും അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ ബിജുമോൻ നന്ദിയും പറഞ്ഞു. ഓഗസ്റ്റ് 8 മുതൽ സെപ്റ്റംബർ 14 വരെയുള്ള കാലയളവിൽ ബോർഡിന്റെ വിപണന കേന്ദ്രങ്ങളിലൂടെ 30% റിബേറ്റിൽ കോട്ടൺ, സിൽക്ക്, റെഡിമെയ്ഡ് ഖാദി വസ്ത്രങ്ങൾ വാങ്ങാവുന്നതാണ്. ഓണം പ്രമാണിച്ച് നടത്തുന്ന സമ്മാന പദ്ധതിയിൽ ഓരോ 1000 രൂപ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭിക്കും. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലെ വിജയികൾക്ക് 5000, 3000, 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകൾ സമ്മാനമായി നൽകും. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ക്രെഡിറ്റ് വ്യവസ്ഥയിൽ 1 ലക്ഷം രൂപ വരെ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും ഖാദി വസ്ത്രങ്ങൾ വാങ്ങാം. ഖാദി ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന മലപ്പുറം കോട്ടപ്പടി ഖാദി ഗ്രാമ സൗഭാഗ്യയിലും ചങ്ങരകുളം, എടപ്പാൾ, താനൂർ, വട്ടക്കുളം എന്നിവിടങ്ങളിലെ ഖാദി സൗഭാഗ്യകളിലും ഗ്രാമ സൗഭാഗ്യകളിലും ഈ കാലയളവിൽ സ്പെഷ്യൽ മേളകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കേരള വനം വന്യജീവി വകുപ്പ് സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ മലപ്പുറം മമ്പാട് MES college Bhoomithra സേന ക്ലബ്ബും സുവോളജി വിഭാഗവുമായി ചേർന്ന് സംയുക്തമായി ലോക ഗജദിനം ആചരിച്ചു. Head of Zoology Department Doctor Anoop Das ഉദ്ഘാടനം നിർവഹിച്ചു.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മൻസൂർ അലി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറും മലപ്പുറം Puma environment education centre assistant കോർഡിനേറ്ററുമായ അമീൻ അഹസൻ വിഷയാവതരണം നടത്തി. പ്രോഗ്രാമിന് ഭൂമിത്ര സേന ക്ലബ്ബ് കോർഡിനേറ്റർ ഡോക്ടർ ശ്രീകല സ്വാഗതവും മലപ്പുറം Social Forestry Division Section Forest Officer Pramod Kumar ആശംസകളും ഡാവിഷ് നന്ദിയും പറഞ്ഞു.
ചൂരൽമലയുടെ അക്ഷരമുറ്റത്തിന് കുരുന്നുകളുടെ കൈത്താങ്ങ്. നിലമ്പൂർ മുതുകാട് ഭാരത് മാത AUPS വിദ്യാർത്ഥികൾ വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമേകാൻ ഫണ്ട് സമാഹരണം നടത്തി.
മുതുകാട് ഭാരത് മാത AUPS വിദ്യാർത്ഥികളാണ് ഫണ്ട് സമാഹരണം നടത്തിയത്. സ്കൂൾ കോമ്പൗണ്ടിൽ ഇതിനായി പ്രത്യേകം ബോക്സ് ഒരുക്കിയിരുന്നു. ഇതിലേക്കാണ് വിദ്യാർത്ഥികൾ പണം നിക്ഷേപിച്ചത്. ചൂരൽമല സ്കൂളുമായി ബന്ധപ്പെട്ടവർക്ക് സ്വരൂപിച്ച പണം കൈമാറും. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ജെയ്നി ജോസി, PTA president തടത്തിൽ നൌഷാദ്, വൈസ് പ്രസിഡന്റ് നിയാസ് മുതുകാട്, സജീവ് കെ, സുരേന്ദ്രൻ കെ, Shivajith Raj, Shirley EJ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഇതിൽ ഭാഗമായി. ഫണ്ട് സമാഹരണത്തിന് പിന്തുണ നൽകിയ എല്ലാ രക്ഷിതാക്കൾക്കും PTA ഭാരവാഹികളും അധ്യാപകരും നന്ദി അറിയിച്ചു.
Nilambur Phoenix Association of the Deaf Wayanad ദുരിതാശ്വാസ നിധിയിലേക്ക് 15,000 രൂപ കൈമാറി.
Nilambur Phoenix Association of the Deaf കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഓണാഘോഷം പരിപാടികൾക്കായി പിരിവ് നിർത്തിവെച്ച് പിരിവിൽ കിട്ടിയ തുകയും Nilambur Phoenix Association of the ഡഫിന്റെ മെമ്പർമാരിൽ നിന്നും കമ്മിറ്റി അംഗങ്ങളിൽ നിന്നും പിരിച്ച തുകയുമാണ് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്.
നമുക്കറിയാം, നമ്മുടെ കേരളക്കരയാകെ തന്നെ നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു സന്ദർഭത്തിലാണ് നമ്മുടെ ഈ സംസാരിക്കാനൊന്നും കഴിയാത്ത നമ്മുടെ ഈ സഹോദരി സഹോദരന്മാർ അവരുടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും അവർ ഓണാഘോഷം നടത്തുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട അവരായിട്ട് കളക്ട് ചെയ്ത ആ പണം ഇപ്രാവശ്യം ഓണാഘോഷം മാറ്റിവെച്ച് ആ പണം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ്.
Phoenix Nilambur Association of the Deaf ഭാരവാഹികളായ ഹാരിസ് കരുവാരക്കുണ്ട്, ജസീം ചന്തക്കുന്ന്, അൻവർ ചന്തക്കുന്ന് എന്നിവർ നേതൃത്വം നൽകി.
നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. HM Rajesh Kumar ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കേരള സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ്, നശ മുക്ത് ഭാരത് എന്നിവയുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. JRC, SPC, വിമുക്തി ക്ലബ്ബ് എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്റ്റുഡന്റ് ക്ലബ്ബ് സെക്രട്ടറി അനു ചാക്കോ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദിവ്യ രാജ്, റസിയ VP, Rajasree AK, Sarin Paul, Sadiq MK, Shabin, Muzaffar KP, Vineeth എന്നിവർ നേതൃത്വം നൽകി.
ഈ വർഷത്തെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായി അകമ്പാടം ഇടിവണ്ണ സ്വദേശി ജിയോ ജേക്കബ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡിലെ അംഗമാണ്. നിലമ്പൂരിൽ 13 വയസ്സുകാരൻ തൂങ്ങി മരിച്ചു. പാലേമാട് ശങ്കരംകുളം രതീഷിന്റെ മകൻ അഭിഷേകാണ് തൂങ്ങി മരിച്ചത്.
ഇന്നലെ രാത്രി 8 മണിയോടെയാണ് സംഭവം. സഹോദരങ്ങൾ തമ്മിൽ കളിക്കുന്നതിനിടയിലുണ്ടായ തർക്കത്തെ തുടർന്ന് രക്ഷിതാക്കൾ വഴക്ക് പറഞ്ഞ മനപ്രയാസത്തിൽ റൂമിലെ ജനലിൽ ഷാളിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പാലേമാട് ശ്രീ വിവേകാനന്ദ സ്കൂളിലെ 7-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.